ജീവൻ രക്ഷിക്കേണ്ട മരുന്നുകൾ തന്നെ കുഞ്ഞുങ്ങളുടെ ജീവനെടുക്കുന്ന വേദനാജനകവും ഞെട്ടിപ്പിക്കുന്നതുമായ ഒരു അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ് ഇന്ത്യ. മധ്യപ്രദേശിലെ ചിന്ദ്വാഡയിൽ കഫ് സിറപ്പ് കഴിച്ച ഇരുപത് കുട്ടികൾ മരണപ്പെട്ട സംഭവം രാജ്യത്തെ മാത്രമല്ല ലോകത്തിലെ ആരോഗ്യ പ്രവർത്തകരെയും ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. Coldriff എന്ന സിറപ്പ് കഴിച്ചതിന് പിന്നാലെയാണ് ഈ ദുരന്തം അരങ്ങേറിയത്. ഇത് ചാത്തൻ മരുന്നുകൾ എന്ന് കേരളത്തിൽ പറയുന്ന വ്യാജ മരുന്നുകളുടെ ആഗോള ഭീഷണിയെ വീണ്ടും പൊതുശ്രദ്ധയിൽ കൊണ്ടുവന്നിരിക്കുന്നു. സംഭവത്തെ തുടർന്ന് സിറപ്പ് നിർദ്ദേശിച്ച ശിശുരോഗ വിദഗ്ധൻ ഡോക്ടർ പ്രവീൺ സോണിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സർക്കാർ ആശുപത്രിയിലെ ഡോക്ടറായ ഇദ്ദേഹം തന്റെ സ്വകാര്യ ക്ലിനിക്കിലെ ചികിത്സയ്ക്കിടെയാണ് കുട്ടികൾക്ക് ഈ മരുന്ന് കുറിച്ചു നൽകിയത്. കൂടാതെ Coldriff സിറപ്പ് നിർമ്മിച്ച തമിഴ്നാട് കാഞ്ചീപുരം ജില്ലയിലെ ശ്രീസൻ ഫാർമസ്യൂട്ടിക്കൽസിനെതിരെയും മധ്യപ്രദേശ് സർക്കാർ കേസെടുത്തു. തമിഴ്നാട് പോലീസിന്റെ സഹായത്തോടെ മധ്യപ്രദേശ് പോലീസ് ശ്രീസൻ ഫാർമസ്യൂട്ടിക്കൽ ഉടമ G. Ranganathan എ ചെന്നൈയിൽ വെച്ച് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചത് ചികിത്സാ സൗകര്യങ്ങളുടെ അപര്യാപ്തതയാണ്. കഫ് സിറപ്പ് കഴിച്ച് വൃക്ക തകർന്ന കുട്ടികൾക്ക് കൃത്യമായ സമയത്ത് മതിയായ ചികിത്സ ലഭിച്ചില്ലെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു.